നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു ആയിട്ടൊരു കളർഫുള്ളായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മളുടെ എന്താ പറയുന്നത്, Artificial Flowers അത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നോർമലി നമ്മൾ ഹെയറിൽ വെക്കുന്നതും അല്ലാതുള്ള 2-3 കളക്ഷൻസ് കൂടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് കളക്ഷൻ ഈ ഒരു മിക്സഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇതിൽ റെഡ്, ഗ്രീൻ, വൈറ്റ് അങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിൽ പ്ലെയിനും ഒന്നിട വിട്ടും അങ്ങനെ രണ്ട് ടൈപ്പിലേ വന്നിട്ടുള്ളായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു കളക്ഷനൊക്കെ വരുന്നത്. ഇപ്പം നമുക്ക് തിരുവാതിരകളും കൈകൊട്ടിക്കളിയും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ ഒത്തിരി വെറൈറ്റികൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഒരു ലെയറിൻ്റെ, അതായത് ഇത്ര ഒരു മുഴം, ഏകദേശം ഒരു മുഴമാണ് ഒരു ലെയർ വരുന്നത്. 10.5 ഇഞ്ച്, അതായത് ഒരു 27 സെൻറ്റിമീറ്ററൊക്കെയാണ് ഇത് വരുന്നത്. അപ്പം ഈ ഒരു ലെയറിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഈ കാണുന്ന മുഴുവനും 25 രൂപയുടെ ലെയറുകളാണ്. അടുത്തത് ഒരു യെല്ലോ മിക്സായിട്ട് വരുന്ന യെല്ലോ ഗ്രീൻ പിന്നെ ആ വൈറ്റും കണ്ടോ. ഇതൊക്കെ ഒത്തിരി നമുക്ക് ഞാൻ ഷോർട്സാണ് ഇങ്ങനെയുള്ളത് കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്. ഹെയറിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. അടുത്തത് ഒരു ബ്ലൂ ഗ്രീൻ വൈറ്റ് മിക്സാണ്. ഇത് നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒത്തിരി സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷുവിന് നിങ്ങളുടെ കളക്ഷനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വിഷുവിൽ സ്പെഷ്യലായിട്ട് വെക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോണം, നമുക്ക് റീസ്റ്റോക്ക് ചെയ്യേണ്ടതാണ്. ഇത് നോക്കിക്കേ, ഒരു ഓറഞ്ച് ഗ്രീൻ വൈറ്റ് മിക്സാണ്. നമ്മുടെ കനകാമ്പര പൂവില്ലേ പണ്ടത്തെ ആ ഒരു, നോക്കിക്കേ എങ്ങനെയുണ്ട്, നിങ്ങൾ തന്നെ പറ. നല്ല കത്തിയായിട്ടുണ്ടെന്ന് പറയരുത്, കൊള്ളാമെന്ന് പറയണം. അടുത്ത നോക്കിക്കേ, ഇതൊരു നമ്മുടെ അരളിപ്പൂവിൻ്റെ അതുപോലെ വൈറ്റ് ഗ്രീൻ മിക്സായിട്ട് വരുന്ന ഒരു പാറ്റേണാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ഇതും. അപ്പം ഇതൊക്കെ റേറ്റ് വരുന്നത് 25 രൂപയേ ഉള്ളൂ ലെയർ റേറ്റ്. നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് എടുക്കാം. ഇത് നോക്കിക്കേ, ഇത് അതുപോലെ തന്നെ ഡാർക്ക് ഒരു റോസാപ്പൂ മിക്സ് ചെയ്ത് വന്നാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഡാർക്ക് കളറിലുള്ള അരളിപ്പൂ വെക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലത്തെ ഒരു കോമ്പിനേഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാത്തിലും ഗ്രീനും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണേ. അടുത്തത് നോക്കിക്കേ, ഒരു പർപ്പിൾ മിക്സ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടു അതിനൊക്കെ മാച്ചിങ് ആയിട്ട് വരുന്നൊരു കളറാണ്. നല്ലൊരു പർപ്പിൾ ലാവൻഡർ മിക്സ് കളറാണ് ഇത്. അതിൻ്റെ കൂടെ ഗ്രീനും വൈറ്റും കൂടെ വരും. ഇതാണ് നമ്മുടെ ലെയർ വരുന്നത്. ഇതും 25 രൂപയാണേ. ഇനി നമ്മുടെ കയ്യിലുള്ളത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഇതൊക്കെ ഞാൻ ഒരുപാട് ഷോർട്സിലിട്ടിട്ട് ഒത്തിരി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ബൾക്കായിട്ടും സിംഗിളായിട്ടും ഓരോരോ പീസ് എല്ലാ കളർ വെച്ചൊക്കെ നമ്മൾ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കി, ഇതേ വൈറ്റ് കണ്ടോ, നമ്മുടെ നോർമൽ റോസാപ്പൂവിൻ സോറി മുല്ലപ്പൂവിൻ്റെ കളറാണ് ഇത്. അതിൻ്റെ ചിലർക്കപ്പോൾ ഈ ഒരു കളർ ഒരു ഇതാണോ കളർ ഒരു ഡൗട്ടുണ്ട്. അപ്പം നല്ല പ്യുവർ വൈറ്റിലും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എല്ലാം 25 ഉള്ളൂ കേട്ടോ ലെയറിൻ്റെ റേറ്റ്.
അടുത്തത് ദേ ഈ ഒരു ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത നോക്കിയാൽ വൈറ്റിൽ തന്നെ ഒരു വെറൈറ്റി വരുന്നതാണ്. ഇതിൽ സിംഗിളായിട്ട് ഒരു ഗ്രീനും ഒരു റെഡും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഒത്തിരി ഓർഡർ നമുക്ക് കിട്ടിയതാണ്. പ്യുവർ വൈറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞതായിട്ട് ചെറിയ ലൈറ്റായിട്ടൊരു പാറ്റേൺ കൊടുത്തേക്കുന്ന പോലെ സിംഗിളായിട്ട് ഓരോ പീസസ് കൊടുത്തിട്ടുണ്ട്, ഓരോ പെറ്റൽസ്. അടുത്ത നോക്കിയാൽ നല്ലൊരു റാണി പിങ്ക് അല്ലെങ്കിൽ ഒരു മജന്ത കളറാണേ. റാണി പിങ്ക് അല്ല ഇത്, ഒരു മജന്ത മിക്സ് വരുന്ന കളറാണ് കേട്ടോ. അടുത്ത നോക്കിക്ക് ഗ്രീനാണ്. ഗ്രീൻ എപ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ഓർഡർ പോകുന്നതാണ്. ഇത് നല്ല ഭംഗിയാണ്, തലയിൽ വെക്കുമ്പോൾ ഭയങ്കര ഫിനിഷിങ്ങാണ്. അതുകൊണ്ട് ഒത്തിരി പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണിക്കാൻ മാത്രം ഉണ്ടായിരുന്നു. അടുത്തത് റാണി പിങ്ക്, നമ്മുടെ പട്രോസ അല്ലെങ്കിൽ നല്ല ഡാർക്ക് കളറിലുള്ള അരളിയുടെ കളറിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ കണ്ടത് ഈ ഒരു കളറാണ് കേട്ടോ. അതിൻ്റെ അപ്പോൾ ഒരുമിച്ച് കാണുമ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തത് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്കാണ്, ഒരു ലൈറ്റ് പിങ്ക്. ഇത് നോക്കിക്കേ, അരളിയുടെ തന്നെ വേറൊരു കളർ ചേഞ്ച്. അപ്പോൾ ഇത്രയും പിങ്കുകളാണ് ഇതിൻ്റെ കൂടെ തന്നെ നോക്കിക്കണ്ടോ, ചെറിയ ഡിഫറൻസ്. ഇത്രയും പിങ്കുകളാണ് നമ്മുടെ കയ്യിലുള്ളത് കണ്ടോ. ഇതിൽ തന്നെ ഏകദേശം 2 ഷെയ്ഡ് വരുന്നുണ്ട് കണ്ടോ. ഇത് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് ഇല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മളെ റേറ്റ് വരുന്നത് 25 മാത്രമാണ്. അടുത്ത് നോക്കിയത് ഈ ഒരു നല്ലൊരു ഓറഞ്ച് കളറാണ്, ഒരു ബ്രിക്ക് ഷെയ്ഡാണ്, നമ്മുടെ കനകാമ്പരത്തിൻ്റെ കളറ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. അടുത്തത് ഈ യെല്ലോ കളറ്, നമ്മുടെ കൊന്നപ്പൂവിൻ്റെ ഒക്കെ ആ ഒരു യെല്ലോ ആണ് ഇത്, നല്ല യെല്ലോ, നമ്മൾ നേരത്തെ മിക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അടുത്തത് വരുന്നത് ഈ ഒരു എന്താണ് മസ്റ്റാർഡ് യെല്ലോ ആണേ, മസ്റ്റാർഡ് യെല്ലോ കളർ. പിന്നെ വരുന്നത് ഈ ഒരു അടുത്ത വരുന്ന നോക്കിക്കേ പ്യുവർ റെഡാണ്. ഇതൊക്കെ ആരണ്ടൊക്കെ നേരത്തെ ചോദിച്ചു, നമുക്കിപ്പോൾ ഇല്ലായിരുന്നു, ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താ കേട്ടോ. നല്ല red, pure red, full red വരുന്നത്. അടുത്തത് നോക്കിക്കേ, ഇതേ നമ്മൾ നേരത്തെ കണ്ട ഒരു ശംഖുപുഷ്പത്തിൻ്റെ കളറിൽ വരുന്ന നല്ല ബ്ലൂ കളർ. ഓക്കെ, അടുത്തത് ദേ ലാവൻഡർ കളറാണ്. ഇത് നല്ല തലയിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കുറേ നമ്മുടെ കയ്യിൽ പോയിട്ടുണ്ട്. അടുത്ത നോക്കിയാൽ നമ്മൾ നേരത്തെ ഒരു മിക്സ് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു പ്ലെയിൻ കളറാണ് ഇത് കണ്ടോ, പ്ലെയിൻ കളറായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് ദേ വൈറ്റ് ഗ്രീൻ മിക്സ്, ഓരോ ഇത് മാത്രം കണ്ടോ. മറ്റിനകത്തുള്ള റെഡും കൂടെ വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളറും കൂടെ വരും. അതിൻ്റെ തന്നെ ദേ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് വൈറ്റിൻ്റെ കൂടെ, പ്യുവർ വൈറ്റിൻ്റെ കൂടെ മിക്സായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്ന, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വീഡിയോ ചെയ്തിട്ടൊരു 8 മാസമെങ്കിലും ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന് ശേഷമുള്ള ഈ മിക്സും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഒറിജിനൽ ഫിനിഷിംഗ് ഉള്ള റോസാപ്പൂക്കളാണ്, അതുകൂടെ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, അത് മൊത്തത്തിലൊന്ന് കാണിച്ചേ.
കണ്ടോ, നല്ല ഒറിജിനാലിറ്റി ഉള്ള ഒറിജിനൽ ഫ്ലവറാണ്. റോസാപ്പൂ പോലെ തന്നെ ഉണ്ട്. ഒറിജിനൽ അല്ല കേട്ടോ, സോറി, ആർട്ടിഫിഷ്യൽ ഒറിജിനൽ. ദേ നോക്കിക്കേ, നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ദേ ഫസ്റ്റ് വൺ നല്ലൊരു സാധാരണ റോസാപ്പൂവിൻ്റെ കളർ തന്നെയാണ്, വൈറ്റ് മിക്സ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഈ എന്താ പറയുന്നത്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല ഗ്രീൻ, ആ ഒരു റോസാപ്പൂവിൻ്റെ കൂട്ട് തന്നെ ഒരു പിങ്കൊക്കെ മിക്സ് ആയിട്ട് വരുന്നത്. ഭയങ്കര ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ് കേട്ടോ, പീസ് റേറ്റ്. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറ. കൊള്ളാമോ? ഒറിജിനാലിറ്റി ഉണ്ട്. ക്ലോസർ കാണിച്ചോ നീ? കാണിച്ചോ? ഒന്നുകൂടെ വയ്ക്കട്ടെ. ഇപ്പം ഇങ്ങനെ ഫ്ലവറൊക്കെ വെക്കുന്ന ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ 15-ൻ്റെ നമ്മൾ റോസ് കൊണ്ടുവന്നപ്പോൾ കുറേ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 40ആണ്. അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഡിഫറൻസ് ഇതിനുണ്ട്. ആ ഒരു പെറ്റൽസിൻ്റെയൊക്കെ ആ ഫിനിഷിങ് കണ്ടോ, ഈ ഒരു എൻഡൊക്കെ കൂർത്ത് കണ്ടോ, ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന ഭയങ്കര ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അടുത്തത് ഈ ഒരു വൈറ്റാണ്, ഇതിന് 40 കേട്ടോ, എല്ലാം 40 തന്നെ. അടുത്തത് ദേ ഇതാണേ, കണ്ടോ, നല്ല ഡാർക്കും ലൈറ്റും മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു പാറ്റേൺ. ചെറിയ ഡിഫറൻസ് ഉണ്ട് തമ്മിൽ കണ്ടോ. എല്ലാം 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൊന്നപ്പൂക്കൾ കാണാം, ആർട്ടിഫിഷ്യൽ. അപ്പോൾ ഇതാണ്, ഇതത്ര പുതുമയുള്ള കാര്യമൊന്നുമില്ല, കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കുറേ വർഷമായിട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. നമ്മളിത് കൊണ്ടുവരുമ്പോൾ ഒരു പ്രത്യേകത വേണമല്ലോ. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ലെയറിൻ്റെ റേറ്റ് 30 രൂപയ്ക്കാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത് 12 എണ്ണത്തിൻ്റെ ഒരു ബഞ്ചാണ്. നിങ്ങൾക്ക് ഇത് മൊത്തം വേണമെങ്കിലും എടുക്കാമല്ലോ, എത്ര വില കുറച്ച് തരുമ്പം. നോക്കിക്കേ, നമ്മൾ നിരത്തിയിട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഞാനിത് ചെയ്യണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. എല്ലാവരുടെയും ഇൻസ്റ്റാഗ്രാം പേജിൽ എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാമല്ലോ ഏറ്റവും വിലക്കുറവിൽ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഈ Artificial Flowers നിങ്ങളുടെ ഫോട്ടോഷൂട്ടുകൾക്കൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ലെയർ റേറ്റ് വെറും എത്രയാണ്? ഇതാണ് ഇതിൻ്റെ ഒരു ഇങ്ങനെ മൊത്തത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലെയർ എന്ന് പറയുന്നത്. കണ്ടോ, 3 ബഞ്ചായിട്ടാണ് ഇത് വരുന്നത് കണ്ടോ. ഇത്രയാണ് നമ്മളുടെ ഒരു ലെയർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആട്ടോ 30. എങ്ങനെ പോയാലും ഇത് 50 കുറച്ച് ആരും ഒരു ലെയറിന് തരത്തില്ല. നമ്മളുടെ പ്രത്യേകത അതാണല്ലോ. അപ്പം നമ്മൾ ഇത് വെക്കുമ്പോൾ നമ്മൾക്കിത് അയക്കാൻ കുറച്ച് വലിയ പാക്കിംഗ് കവറും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് നമ്മുടെ ഷിപ്പിംഗ് വരുന്നത് 50 രൂപയായിരിക്കും കേട്ടോ. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.